ഒരു ചായ കുടിക്കാൻ പോയാലോ? അപ്പോൾ സൺഡേ ആയിട്ട് ഞാനിന്ന് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഈരാറ്റുപേട്ടയിലാണ്, കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഈരാറ്റുപേട്ടയിൽ നിന്ന് ഇല്ലിക്കക്കല്ല് റൂട്ട്. അപ്പോൾ അതിമനോഹരമായൊരു സ്ഥലമുണ്ട്. നിങ്ങൾ പോയിട്ടുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ ഇവിടെ നിന്ന് പോകാൻ ട്രൈ ചെയ്യുക. അതിമനോഹരമായൊരു സ്ഥലം തന്നെയാണ്. അയ്യമ്പാറ എന്ന് പറയും. അയ്യമ്പാറ എന്ന സ്ഥലത്തിലേക്കാണ് ഞാനിപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അടിപൊളി സമയത്താട്ടോ നമ്മളിവിടെ വന്നിരിക്കുന്നത്. നല്ല മഴയുണ്ട്, നല്ല മഞ്ഞുമുണ്ട്, ചെറിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാറയുടെ മുകളിൽ നിന്ന് ചായ കുടിക്കുക എന്ന് പറഞ്ഞാൽ വേറൊരു വല്ലാത്തൊരു ഫീല് തന്നെയാണ്, വല്ലാത്തൊരു വൈബ് തന്നെയാണ്.